നമസ്കാരം. പുതിയൊരു അധ്യയന വർഷം ആരംഭിച്ചു കഴിഞ്ഞു. സ്കൂളൊക്കെ തുറന്നു. മഴ കാരണം ഒരാഴ്ച കൂടെ സ്കൂൾ തുറക്കുന്നത് നീട്ടിവെക്കും എന്നൊക്കെ പല കൂട്ടുകാരും കരുതി. പക്ഷേ മഴയൊക്കെ മാറി ആകാശം തെളിഞ്ഞു കഴിഞ്ഞു. നമ്മുടെ പുതിയ അധ്യയന വർഷം തുടങ്ങുമ്പോൾ ഒരുപാട് വെല്ലുവിളികളാണ് നമ്മുടെ വിദ്യാർത്ഥികൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം കഴിഞ്ഞ രണ്ട് മാസമായിട്ട് വളരെ സ്വതന്ത്രമായിട്ട് വീട്ടിലിരുന്ന് യഥേഷ്ടം ടി വി കണ്ടും മൊബൈൽ ഫോൺ ഉപയോഗിച്ചും കളിച്ചും ഒക്കെ ആഘോഷിച്ച് കഴിഞ്ഞിരുന്ന ഒരു കാലമൊക്കെ കഴിഞ്ഞു. വീണ്ടും സ്കൂളിൽ പോയി രാവിലെ തൊട്ട് വൈകിട്ട് വരെ സ്കൂളിലിരിക്കണം, പഠിക്കണം, ഹോംവർക്ക് ചെയ്യണം, ഇങ്ങനെയുള്ള പുതിയ പുതിയ ബുദ്ധിമുട്ടുകളൊക്കെ വരികയാണ്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് സന്തോഷകരമായ രീതിയിൽ നമ്മുടെ ഒരു ദിവസത്തെ സമയം ക്രമീകരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത്? പഠനത്തിന് തടസ്സം വരാത്ത രീതിയിൽ തന്നെ കളിക്കും മറ്റു വിനോദങ്ങൾക്കുമൊക്കെ സമയം ചെലവഴിച്ച് എങ്ങനെ സന്തോഷമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം? സമീപകാലത്തായിട്ട് കേരള ജേണൽ ഓഫ് സൈക്യാട്രിയിൽ ഒരു ഗവേഷണ പഠനം പ്രസിദ്ധീകരിക്കപ്പെട്ടിരുന്നു. ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും കുട്ടികളുടെ ഇടയിൽ കളിയുടെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള ഒരു പഠനമായിരുന്നു അത്. നമുക്കറിയാം, കഴിഞ്ഞ ഒരു രണ്ട് പതിറ്റാണ്ടായിട്ട് ഈ ഡിജിറ്റൽ ഉപകരണങ്ങൾ വ്യാപകമായതോടെ കുട്ടികളുടെ ഇടയിൽ കളിക്കാനുള്ള താല്പര്യം കുറഞ്ഞിരിക്കുന്നു. ഒരു രണ്ട് പതിറ്റാണ്ടിന് മുൻപുള്ളൊരു കുട്ടിക്ക് സന്തോഷം കിട്ടണമെങ്കിൽ കളിക്കുക എന്നുള്ളതായിരുന്നു ഏറ്റവും നല്ല മാർഗം. ഇന്ന് പക്ഷേ കുട്ടികൾക്ക് സ്വന്തം മുറിക്കുള്ളിൽ ഒരു മൊബൈൽ ഫോണുമായി ഇരുന്ന് എത്ര നേരം വേണമെങ്കിലും സന്തോഷിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് കളി കുറഞ്ഞു വരുന്നു. ഈ കളി കുറയുന്നതിന് സമാന്തരമായിട്ട് ഡിജിറ്റൽ അടിമത്തം കൂടി വരുന്നതായിട്ട് കാണുന്നു. കൗമാരപ്രായക്കാരിൽ ലഹരി അടിമത്തം അടക്കമുള്ള പല വിപത്തുകളും കൂടി വരുന്നതായിട്ടും കാണുന്നു. അപ്പോൾ ഈ ലഹരി അടിമത്തവും ഡിജിറ്റൽ അടിമത്തവും ഒഴിവാക്കാനായിട്ട് ഏറ്റവും ആരോഗ്യകരമായ ഒരു മാർഗമായിട്ട് ഇന്ന് പല ലോകരാഷ്ട്രങ്ങളും മുന്നോട്ട് വെച്ചിരിക്കുന്നത് ആരോഗ്യകരമായ കായിക വ്യായാമത്തിനുള്ള സമയം ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. ഇതിന് ലോകത്തിൻ്റെ പല രാജ്യങ്ങളും നല്ല മാതൃകകൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ തായ്വാനിലെ അമ്മമാർ തന്നെ അവിടുത്തെ വിദ്യാഭ്യാസ മന്ത്രിയെ നേരിട്ട് കണ്ടിട്ട് പ്ലേ ഗ്രൗണ്ട് റവല്യൂഷൻ എന്നൊരു സംഗതി മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. അതായത് പല വിദ്യാലയങ്ങളുടെയും ഗ്രൗണ്ടുകളൊക്കെ പുതിയ പുതിയ കെട്ടിടങ്ങൾ പണിയാൻ വേണ്ടി ഒഴിവാക്കുന്നൊരു സാഹചര്യം വന്നു. കുട്ടികൾ കളിക്കാതെ ഇരുന്ന് അവർ ഈ ഡിജിറ്റൽ ഉപകരണങ്ങൾക്ക് അടിമപ്പെട്ടു പോകുന്നൊരു സാഹചര്യം വന്നു. അപ്പോൾ അതിനെ മറികടക്കാനായിട്ട് ഈ അമ്മമാർ ഒരുമിച്ച് ചേർന്നിട്ടാണ് അങ്ങനെ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. കഴിഞ്ഞ വർഷം തൊട്ട് കളികൾ വീണ്ടും വിദ്യാഭ്യാസ പാഠ്യപദ്ധതിയുടെ ഭാഗമായി വന്നു. ഈ ഡിജിറ്റൽ അടിമത്തത്തിലും ലഹരി അടിമത്തത്തിലും കുട്ടികൾ കുറഞ്ഞു വരുന്നു അത്തരം പ്രവണതകൾ എന്നൊരു ഒരു നിരീക്ഷണം കണ്ടിട്ടുണ്ട്. ഇംഗ്ലണ്ടിലെ തന്നെ വെയിൽസിൽ നിന്ന് വന്ന ചില അനുഭവങ്ങളും ഇതിനോടൊപ്പം നമ്മൾ ചേർത്ത് വെച്ച് വായിക്കേണ്ടതായിട്ടുണ്ട്. അവിടെയും ഈ കായിക വ്യായാമങ്ങൾ കൂടിയതോടെ ഡിജിറ്റൽ അടിമത്തം കുട്ടികളിൽ കുറഞ്ഞു. ഇനി സ്കാൻഡിനേവിയൻ രാജ്യങ്ങളെടുക്കുക. ലോകത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷം അനുഭവിക്കുന്ന രാഷ്ട്രമായിട്ട് കരുതപ്പെടുന്ന നോർവേയിലെ അവരുടെ ഒരു അടിസ്ഥാന തത്വചിന്ത തന്നെ പ്രകൃതിയുമായി ഒന്നാകുക എന്നുള്ളതാണ്. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിൻ്റെ ആദ്യത്തെ ലക്ഷ്യം എന്ന് പറയുന്നത് പ്രകൃതിയുമായി ഇണങ്ങിച്ചേരുക, പ്രകൃതിയുടെ ഒരു ഭാഗമാണ് നിങ്ങളെന്ന് തിരിച്ചറിയുക. വൃക്ഷങ്ങളും ചെടികളും അതുപോലെ മൃഗങ്ങളുമൊക്കെ ആയിട്ട് ഒരുമിച്ച് ചേർന്ന് പ്രകൃതിയെ തിരിച്ചറിയുക എന്നുള്ളതാണ് വിദ്യാഭ്യാസത്തിൻ്റെ ആദ്യ പാഠം എന്നുള്ളതാണ് അവർ മനസ്സിലാക്കുന്ന ഒരു കാര്യം. അപ്പോൾ അവിടെ തീർച്ചയായിട്ടും വർഷങ്ങളായിട്ട് ഈ കായിക വ്യായാമങ്ങൾ സ്കൂൾ വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരുപക്ഷെ ആ കുട്ടികൾ കൂടുതൽ സന്തുഷ്ടരായിരിക്കുന്നവർ മുതിർന്നതിന് ശേഷവും ലോകത്തിലെ ഏറ്റവും സന്തോഷമുള്ള ജനവിഭാഗമായിട്ട് അവർ തുടരുന്നത്. അപ്പോൾ ഒരു ഒരു മണിക്കൂറെങ്കിലും സൂര്യപ്രകാശം കൊണ്ടുള്ള കായിക വ്യായാമം ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ ദിനചര്യയിൽ. ചെറിയ കുട്ടികൾ, പ്രൈമറി സ്കൂൾ പഠിക്കുന്ന കുട്ടികൾ ഒക്കെ ആണെങ്കിൽ രണ്ട് മണിക്കൂർ വരെ ദിവസേന കായിക വ്യായാമത്തിന് മാറ്റിവെക്കാം. ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി കുട്ടികൾ, കോളേജ് വിദ്യാർത്ഥികൾ, എൻട്രൻസ് പരീക്ഷ പോലെ വളരെ തിരക്കിട്ട് ഉള്ള പരിശീലനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കുട്ടികൾ പോലും ദിവസേന ഒരു മണിക്കൂർ കായിക വ്യായാമം ചെയ്യണം. ഈ കായിക വ്യായാമം ചെയ്യുന്നത് കൊണ്ട് പഠനത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ടാകും. എങ്ങനെയാണ് ഈ കായിക വ്യായാമം കൊണ്ട് പഠനത്തിന് ഗുണം കിട്ടുന്നത്? നമുക്കറിയാം, ഒരു മണിക്കൂറെങ്കിലും കായിക വ്യായാമം ചെയ്യുന്ന കുട്ടികളുടെ തലച്ചോറിലെ ഡോപ്പമിൻ എന്ന രാസവസ്തു കൂടി നിൽക്കും. ഈ ഡോപ്പമിൻ കൂടി നിൽക്കുന്നവർക്ക് കൂടുതൽ ശ്രദ്ധയും ഏകാഗ്രതയും ഉണ്ടാകും. അവരുടെ സ്റ്റഡി എഫിഷ്യൻസി, അതായത് ഒരു നിശ്ചിത സമയം കൊണ്ട് അവർ സ്വാംശീകരിക്കുന്ന പാഠഭാഗങ്ങളുടെ അളവ് മറ്റു കുട്ടികളുടേതിനേക്കാൾ കൂടുതലായിരിക്കും. അവർ രണ്ട് മണിക്കൂറേ പഠിക്കുന്നുവെങ്കിലും മറ്റു കുട്ടികൾ നാല് മണിക്കൂർ പഠിക്കുന്ന അത്രയും വിഭവങ്ങൾ ഈ രണ്ട് മണിക്കൂർ കൊണ്ട് അവരുടെ തലച്ചോറിലേക്ക് ശേഖരിച്ചു വയ്ക്കാനായിട്ട് അവർക്ക് കഴിയുന്നു. മാത്രമല്ല, സൂര്യപ്രകാശം കൊണ്ട് കായിക വ്യായാമം ചെയ്യുന്ന കുട്ടികളുടെ ശരീരത്തിലെ വൈറ്റമിൻ ഡിയുടെ അളവ് കൂടുതലായിരിക്കും. വൈറ്റമിൻ ഡിയും പഠനവും തമ്മിൽ എന്താ ബന്ധം? വൈറ്റമിൻ ഡിയുടെ അളവ് കൂടി നിന്നാൽ നമ്മുടെ മസ്തിഷ്കത്തിൻ്റെ വിജ്ഞാന വിശകലന ശേഷി, ഇൻഫർമേഷൻ പ്രോസസ്സിങ്, അതിൻ്റെ സ്പീഡ് കൂടും. ഈ വിജ്ഞാന വിശകലന ശേഷി എന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഒരു ചോദ്യം ചോദിക്കുമ്പോൾ ആ ചോദ്യത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കി അതിൻ്റെ ഉത്തരം എന്താണ് എന്ന് നമ്മുടെ തലച്ചോറിൽ ശേഖരിച്ചു വെച്ചിരിക്കുന്ന വിവരങ്ങളിൽ നിന്ന് പരതി കണ്ടെത്തി അതിനനുയോജ്യമായ വാക്കുകളായിട്ട് പരിവർത്തനപ്പെടുത്തി ആ വാക്കുകളെ ഘടിപ്പിച്ചൊരു വാചകമാക്കി അത് പുറത്ത് പ്രകടിപ്പിക്കുന്ന അഞ്ച് സ്റ്റെപ്പുകളുള്ളൊരു പ്രക്രിയയാണ്. ഇതിൻ്റെ സ്പീഡ് വൈറ്റമിൻ ഡി കൂടിയാൽ കൂടി നിൽക്കും. അപ്പോൾ കാര്യങ്ങൾ പെട്ടെന്ന് ഗ്രഹിക്കാനും പെട്ടെന്ന് ഓർത്തെടുക്കാനും പെട്ടെന്ന് കൃത്യമായിട്ട് ഉത്തരം നൽകാനുമുള്ള ഒരു കഴിവ് അത്തരം കുട്ടികളിൽ കൂടുതലായിരിക്കും. ഈ വൈ ഈ വ്യായാമം ചെയ്യുന്ന കുട്ടികളുടെ തലച്ചോറിൽ എൻഡോർഫിൻസ് എന്ന രാസവസ്തുക്കൾ കൂടുതലായിരിക്കും. അവർ കൂടുതൽ സന്തുഷ്ടരായിരിക്കും. അവരുടെ തലച്ചോറിലേക്കുള്ള രക്തഓട്ടം കൂടുതലായിരിക്കും. അവർ കൂടുതൽ ഊർജ്ജസ്വലരായിരിക്കും. മാത്രമല്ല, നിരന്തരമായിട്ട് കായിക വ്യായാമം ചെയ്യുന്ന കുട്ടികൾക്ക് അവരുടെ തലച്ചോറിലെ ഡോപ്പമിൻ കൂടി നിൽക്കുന്നതുകൊണ്ട് തന്നെ ഈ ഓൺലൈൻ ഗെയിമിങ് പോലെയുള്ള ഡിജിറ്റൽ സംഗതികളിൽ വലിയ താല്പര്യമുണ്ടാകില്ല. ലഹരി വസ്തുക്കൾ പോലെയുള്ള സംഗതികൾ പരീക്ഷിച്ച് നോക്കാനും അവർക്ക് വലിയ താല്പര്യമുണ്ടാകില്ല. അപ്പോൾ പഠനം മെച്ചപ്പെടുത്താനും ഡിജിറ്റൽ അടിമത്തത്തിൽ നിന്ന് രക്ഷിക്കാനും ലഹരി അടിമത്തത്തിൽ നിന്ന് കുട്ടികളെ രക്ഷിക്കാനും തീർച്ചയായിട്ടും പ്രയോജനപ്പെടുന്നൊരു കായിക കാര്യമാണ് കായിക വ്യായാമം. അതുകൊണ്ട് രക്ഷിതാക്കൾ ദയവേത് ശ്രദ്ധിക്കുക. എത്ര തിരക്കുണ്ടെങ്കിലും, എത്ര സ്ഥലങ്ങളിൽ ട്യൂഷനും എൻട്രൻസ് കോച്ചിങ്ങിനും പോകണമെങ്കിലും ഒരു മണിക്കൂർ സൂര്യപ്രകാശം കൊണ്ടുള്ള വ്യായാമം നിങ്ങളുടെ കുട്ടിയുടെ ജീവിതത്തിൽ ഉറപ്പുവരുത്തണം. അതവൻ്റെ പഠന നിലവാരം മെച്ചപ്പെടുത്താൻ വളരെ ഗുണകരമാകും.
ഈ രണ്ടാമത്തെ കാര്യം, എത്ര മണിക്കൂർ ഉറങ്ങണം? പഠനം മെച്ചപ്പെടുത്താനുള്ള രണ്ടാമത്തെ സ്റ്റെപ്പാണ് ആരോഗ്യകരമായ ഉറക്കം. എട്ട് മണിക്കൂർ ഉറങ്ങാൻ പറ്റിയാൽ ഏറ്റവും നല്ലതാണ്. ഏറ്റവും ചുരുങ്ങിയത് ആറ് മണിക്കൂറെങ്കിലും തുടർച്ചയായ തടസ്സമില്ലാത്ത സുഖനിദ്ര ഉറപ്പുവരുത്തണം. ഈ ആറ് മണിക്കൂർ ഉറങ്ങുമ്പോൾ ഏതാണ് ഏറ്റവും നല്ല സമയം ഉറങ്ങാൻ? പല മനുഷ്യർക്ക് പലതരത്തിലുള്ള സമയക്രമങ്ങളാണ്. മിക്കവാറും ആളുകൾക്കൊരു പതിനൊന്ന് മണിക്കെങ്കിലും ഉറങ്ങി ഒരു ആറ് മണിക്ക് ഉണരുന്ന ഒരു രീതിയായിരിക്കും അഭികാമ്യം. ചില ആളുകൾക്ക് രാത്രി വളരെ വൈകിയിരുന്ന് പഠിച്ചിട്ട് രാവിലെ ഉറങ്ങുന്നത് താല്പര്യമായിരിക്കും. ചിലർക്ക് രാത്രി നേരത്തെ ഉറങ്ങി രാവിലെ നാല് മണിക്കൊക്കെ ഉണരുന്നതായിരിക്കും ഇഷ്ടം. നിങ്ങൾക്ക് ഏതാണോ അനുയോജ്യമായിട്ട് സ്വയം അനുഭവപ്പെടുന്നത് അത് സ്വീകരിക്കാം. പക്ഷേ ആറ് മണിക്കൂർ തുടർച്ചയായ ഉറക്കം വേണം എന്നുള്ളതാണ്. ഈ ഉറങ്ങുന്നത് കൊണ്ടും പഠനത്തിന് ഗുണങ്ങളുണ്ട്. എന്താണ് ഈ ഉറങ്ങുന്നതുകൊണ്ട് പഠിക്കാൻ നമുക്ക് കിട്ടുന്ന ഗുണങ്ങൾ? ഒന്ന്, നമ്മൾ പകൽ സമയത്ത് വായിക്കുകയും കാണുകയും കേൾക്കുകയും അറിയുകയും ചെയ്യുകയും എഴുതുകയും ഒക്കെ ചെയ്യുന്ന ആ വിവരങ്ങൾ തലച്ചോറിൽ ശേഖരിച്ചു വയ്ക്കുന്നൊരു പ്രക്രിയയുണ്ട്. കൺസോളിഡേഷൻ ഓഫ് മെമ്മറി, ഓർമ്മകളുടെ സ്ഥാപനം. ഇത് നടക്കുന്ന രാത്രിയിൽ ഉറങ്ങുന്ന സമയത്താണ്. ഇത് കൃത്യമായി നടക്കാൻ ആറു മണിക്കൂർ തുടർച്ചയായ ഉറക്കം വേണം. മാത്രമല്ല, പകൽ സമയത്ത് നമ്മുടെ തലച്ചോറ് സജീവമായി പ്രവർത്തിക്കുമ്പോൾ ഈ തലച്ചോറിൽ നടക്കുന്ന ചയാപചയ പ്രവർത്തനങ്ങൾ, മെറ്റബോളിക് ആക്ടിവിറ്റീസ്, ഇതിൻ്റെ ഫലമായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന മാലിന്യങ്ങൾ അത് തലച്ചോറിലെ കോശങ്ങളിൽ നിന്ന് പുറന്തള്ളപ്പെടുന്നത്, വിസർജിക്കപ്പെടുന്നത് രാത്രിയിൽ ഉറക്കത്തിൻ്റെ സമയത്താണ്. ആറ് മണിക്കൂർ തുടർച്ചയായ ഉറക്കമുണ്ടെങ്കിൽ ഈ മാലിന്യങ്ങളൊക്കെ തലച്ചോറിലെ കോശങ്ങളിൽ നിന്ന് ശരീരത്തിൽ നിന്ന് പുറന്തള്ളാനായിട്ട് പറ്റും. ഇനി അത്ര ഉറക്കം കിട്ടാതെ വരുമ്പോൾ ഈ മാലിന്യങ്ങൾ തലച്ചോറിലെ കോശങ്ങളിൽ കെട്ടിക്കിടക്കും. പകൽ സമയം ഉടനീളം മന്ദത, ക്ഷീണം, ശ്രദ്ധക്കുറവ്, കാര്യങ്ങൾ ഗ്രഹിക്കാൻ ബുദ്ധിമുട്ട്, കാര്യങ്ങൾ ഓർത്തെടുക്കാൻ ബുദ്ധിമുട്ട്, ഇതൊക്കെ പഠനത്തിന് തടസ്സം നിൽക്കുന്ന കാര്യങ്ങളാണെന്ന് നമുക്കറിയാം. അതുകൊണ്ട് ആറു മണിക്കൂർ തടസ്സമില്ലാത്ത ഉറക്കം, എട്ട് മണിക്കൂർ ഉറങ്ങാൻ കഴിഞ്ഞാൽ ഏറ്റവും നല്ലത്. ഇതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തേത്, നമ്മൾ രാവിലെ ഉണർന്നതിന് ശേഷം എന്ത് ചെയ്യണം? ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പലപ്പോഴും ഉണർന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ മൊബൈൽ എടുത്ത് സാമൂഹ്യ മാധ്യമങ്ങളിൽ ചെക്ക് ചെയ്യുക എന്നുള്ളതാണ് പൊതുവേ ഉള്ളൊരു രീതി. കാരണം അങ്ങനെ ചെക്ക് ചെയ്തില്ലെങ്കിൽ നമ്മൾ എന്തോ വലിയ പ്രധാനപ്പെട്ടൊരു വിവരം മിസ് ചെയ്തു പോകുന്നു. Fear of missing out, FOMO എന്ന് പറയും. അതുപോലെ മറ്റൊരു ഒരു സംഗതി കൂടെയുണ്ട്. ഈ മൊബൈൽ ഫോൺ എങ്ങാനും നമ്മൾ യാത്ര ചെയ്യുന്നതിനിടയിൽ വടിയായി പോയി, ബാറ്ററി തീർന്നു, ചാർജ് ചെയ്യാൻ പറ്റുന്നില്ല, നമുക്ക് വല്ലാത്ത ഭീതിയാണ്, നമ്മൾ ഒറ്റപ്പെട്ടു പോയി, നമുക്ക് എന്തെങ്കിലും അപകടം പറ്റി പോകുമോ എന്നുള്ള ഒരു അവസ്ഥ വരുന്നുണ്ട്. അതെല്ലാം ഈ ആധുനിക ഡിജിറ്റൽ യുഗത്തിൻ്റെ സവിശേഷതകളാണ്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, ഇങ്ങനെ ഓരോ മിനിറ്റിലും അല്ലെങ്കിൽ ഓരോ മണിക്കൂറിലും കൃത്യമായി നോക്കിക്കൊണ്ടിരുന്നില്ലെങ്കിലൊന്നും വലിയ കുഴപ്പമൊന്നും വരാനായിട്ട് പോകുന്നില്ല. ഈ ആരോഗ്യകരമായ ദൃശ്യമാധ്യമ സമയം, ഹെൽത്തി സ്ക്രീൻ ടൈം, ഇതാണ് നമ്മൾ പഠനത്തിന് മൂന്നാമത് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന സംഗതി. ഓരോ പ്രായത്തിനും കൃത്യമായ ദൃശ്യമാധ്യമ സമയങ്ങൾ പറയുന്നുണ്ട്. രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഒരു ദൃശ്യമാധ്യമങ്ങളും പാടില്ല, കാരണം ആ കാണുന്ന ഒന്നും അവരുടെ തലച്ചോറിൽ സ്റ്റോർ ചെയ്യപ്പെടുന്നില്ല. മൂന്ന് മുതൽ ആറ് വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്ക് ഒരു മണിക്കൂറാണ് പരമാവധി ദൃശ്യമാധ്യമ സമയം. അത് ഒരു മണിക്കൂർ തുടർച്ചയായിട്ടല്ല, രണ്ടോ മൂന്നോ തവണയായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് മതിയാകും. ഇനി ആറ് വയസ്സ് തൊട്ട് പതിനെട്ട് വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്ക് ഒരു ദിവസം പരമാവധി ദൃശ്യമാധ്യമ സമയം രണ്ട് മണിക്കൂറാണ്.
രണ്ട് മണിക്കൂറെന്ന് പറയുമ്പോൾ വിനോദത്തിനും വിജ്ഞാനത്തിനും എല്ലാത്തിനും വേണ്ടിയിട്ടുള്ള ദൃശ്യമാധ്യമ സമയമാണ് ഇത് രണ്ട് മണിക്കൂറെന്ന് പറയുന്നത് ഉറപ്പുവരുത്തേണ്ടത്. അതുപോലെ നമ്മൾ രാത്രി കിടക്കാൻ ഉദ്ദേശിക്കുന്ന സമയത്തിന് ഒരു മണിക്കൂർ മുൻപെങ്കിലും ഈ ദൃശ്യമാധ്യമം അണച്ചു വെക്കണം. എങ്കിലേ നല്ല ഉറക്കം കിട്ടും. പതിനൊന്ന് മണിക്കാണ് ഉറങ്ങാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ പത്ത് മണിയോടെ മൊബൈൽ അങ്ങ് മാറ്റി വെച്ചേക്കണം. പിന്നീട് നമുക്ക് പുസ്തകങ്ങൾ വായിക്കാം. പുസ്തകങ്ങൾ വായിച്ചാലും നമുക്ക് ഉറക്കം വരുന്നതിന് തടസ്സം വരില്ല. പക്ഷേ ഈ സ്ക്രീൻ ഡിവൈസ് കണ്ണിനോടടുത്ത് പിടിച്ചുകൊണ്ട് ഇങ്ങനെ നമ്മൾ വായിച്ചുകൊണ്ടിരുന്നാൽ അല്ലെ കണ്ടുകൊണ്ടിരുന്നാൽ ഉറക്കം വരുന്നത് തടസ്സപ്പെടും. ഇനി ഉറങ്ങിക്കഴിഞ്ഞാൽ തന്നെ സുഖകരമല്ലാത്തൊരു നിദ്ര, ഇടയ്ക്കിടയ്ക്ക് അസ്വസ്ഥമായി ഉണർന്നുകൊണ്ടിരിക്കും. രാവിലെ ഉണർന്നെഴുന്നേറ്റതിന് ശേഷവും നല്ലൊരു ഉറക്കം കിട്ടിയ ഒരു ഫീല് വരില്ല. അപ്പോൾ ഈ രണ്ട് മണിക്കൂറായിട്ട് ദൃശ്യമാധ്യമ സമയത്തെ കർശനമായിട്ട് നിയന്ത്രിക്കുക എന്നുള്ളതാണ്. അതിലൊരു മണിക്കൂർ വിനോദത്തിന് വേണ്ടി ചെലവഴിക്കാം, ഒരു മണിക്കൂർ വിജ്ഞാന സമ്പാദനത്തിന് വേണ്ടി ചെലവഴിക്കാം, അത്രയും മതിയാവും. ഇനി പഠിക്കേണ്ട സമയം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ രാവിലെ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ ഒരു അരമണിക്കൂർ നേരം തലേ ദിവസം വൈകിട്ട് പഠിച്ച പാഠഭാഗങ്ങൾ ഒന്നുകൂടെ ഒന്ന് റിവൈസ് ചെയ്യുന്നപ്പോഴും നല്ലതാണ്. കാരണം നമ്മൾ വൈകുന്നേരം ഒരുപാട് സമയമെടുത്ത് പഠിച്ചു എന്ന് വിചാരിക്കുക. ഈ പഠിക്കുന്ന വിവരങ്ങൾ അതിൻ്റെ മൂന്നിലൊന്ന് ഭാഗം മാത്രമേ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞാൽ തലച്ചോറിൽ ബാക്കിയുണ്ടാവും. ബാക്കി മൂന്നിൽ രണ്ട് ഭാഗവും നമ്മൾ മറന്നുപോകും. ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു ശരാശരി ബുദ്ധിയുള്ള മനുഷ്യൻ്റെ തലച്ചോറിൻ്റെ കാര്യമാണ്. അതിബുദ്ധിമാന്മാരൊക്കെ ഉണ്ട്, അവർക്ക് ഈ പറയുന്ന സാമാന്യ രീതികളൊന്നും ബാധകമാകണമെന്നില്ല. അപ്പോൾ ഈ മൂന്നിലൊന്നിനെ മൂന്ന് കൊണ്ട് ഗുണിച്ചാൽ ഒന്നാകും. അതായത് നമ്മളൊരു പാഠഭാഗം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മൂന്ന് പ്രാവശ്യം ഒന്ന് കടന്നു പോയാൽ അത് പിന്നെ മറക്കാതെ തലച്ചോറിൽ സ്ഥിരമായി രജിസ്റ്റർ ചെയ്യും. പക്ഷേ രണ്ട് മണിക്കൂർ നേരം കൊണ്ട് വൈകിട്ട് പഠിച്ചത് പിറ്റേന്ന് രാവിലെ രണ്ട് മണിക്കൂർ പഠിക്കുക, അത് പ്രായോഗികമല്ല. അതുകൊണ്ടാണ് നമ്മൾ പഠിക്കുന്നത് എളുപ്പമാക്കാൻ ചില എളുപ്പ വഴികൾ നമ്മൾ കണ്ടെത്തുന്നത്. അപ്പോൾ മൂന്ന് തരത്തിലുള്ള ഓർമ്മശക്തികളുണ്ട് കുട്ടികൾക്ക്. ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ദൃശ്യസ്മൃതി അല്ലെങ്കിൽ വിഷ്വൽ മെമ്മറി എന്ന് പറയും. കാര്യങ്ങളെ ദൃശ്യങ്ങളുടെ രൂപത്തിൽ അവർ ശേഖരിച്ചു വയ്ക്കും. രണ്ടാമത്തേത് ഒരു ചെറിയ ശതമാനം ആളുകൾക്ക് ശ്രവ്യസ്മൃതി അല്ലെങ്കിൽ വെർബൽ മെമ്മറി, ശബ്ദത്തിൻ്റെ രൂപത്തിൽ അല്ലെങ്കിൽ വാക്കുകളുടെ രൂപത്തിൽ അവർ കാര്യങ്ങളെ ശേഖരിച്ചു വയ്ക്കും. ഒരു അഞ്ച് ശതമാനം കുട്ടികൾക്ക് മാത്രം ചലനസ്മൃതി അല്ലെങ്കിൽ കൈനൈസ്തെറ്റിക് മെമ്മറി എന്ന് പറയും. ചലനങ്ങളിലൂടെയാണ് അവർ കാര്യങ്ങളെ ശേഖരിച്ചു വയ്ക്കുന്നത്. ഇപ്പോൾ എൺപത് ശതമാനത്തോളം കുട്ടികൾക്ക് ദൃശ്യസ്മൃതി ആയതുകൊണ്ട് തന്നെ ദൃശ്യസ്മൃതി മെച്ചപ്പെടുത്താൻ പഠനത്തിൽ ചെയ്യേണ്ട ചില എളുപ്പ വഴികൾ നമുക്ക് ആലോചിക്കാം. ഒന്ന്, മൈൻഡ് മാപ്പിംഗ് അല്ലെങ്കിൽ മനോഭൂപട നിർമ്മാണം എന്ന് പറയും. അപ്പം നമുക്ക് ഇന്ത്യയുടെ ഭൂപടത്തെക്കുറിച്ച് പരിചയമുണ്ട്. ഇപ്പം പശ്ചിമ ബംഗാൾ എവിടെയാണെന്ന് ചോദിച്ചാൽ മുകളിലേക്ക് കയറുക, വലത്തോട്ട് തിരിയുക. ഗുജറാത്ത് എവിടെയാണെന്ന് ചോദിച്ചാൽ മേളിലോട്ട് കയറിയിട്ട് ഇടത്തോട്ട് തിരിയുക. അത് ആ ഭൂപടത്തിൻ്റെ രൂപരേഖ നമ്മുടെ തലച്ചോറിലുള്ളതുകൊണ്ടാണ് എളുപ്പം പറയുന്നത്. ഇതേപോലെ പാഠ്യവിഷയങ്ങളും ഒരു ഭൂപടം പോലെ ചിത്രീകരിച്ച് ദൃശ്യവൽക്കരിച്ച് എഴുതി വയ്ക്കാം, തലച്ചോറിൽ ശേഖരിച്ച് വയ്ക്കാം. പഠിക്കുന്ന സമയത്ത്, ആദ്യമായി ഒരു വിഷയം പഠിക്കുന്ന സമയത്ത് കുറച്ച് എ ഫോർ സൈസ് പേപ്പറുകൾ വലതുവശത്ത് കരുതുക. ഈ പാഠ്യവിഷയത്തിൻ്റെ തലക്കെട്ട് നടുക്കോട്ട് അങ്ങ് എഴുതുക. ഇപ്പം രണ്ടാം ലോക മഹായുദ്ധമാണ് പഠിക്കുന്നതെങ്കിൽ രണ്ടാം ലോക മഹായുദ്ധം അല്ലെങ്കിൽ സെക്കൻഡ് വേൾഡ് വാർ എന്ന് നടുക്കോട്ട് എഴുതി ഒരു വട്ടം അങ്ങ് വരയ്ക്കാം. ഈ വട്ടത്തിൻ്റെ മുകളിലോട്ട് നാല് വരകൾ വരയ്ക്കാം, താഴോട്ട് നാല് വരകൾ വരയ്ക്കാം. അപ്പോൾ ഒരു ചിലന്തിയുടെ തലയും കാലും പോലെ ഇരിക്കും ഈ ഒരു ചിത്രം. അതുകൊണ്ടാണ് ഇതിനെ ചിലന്തിക്കുറിപ്പ് അല്ലെങ്കിൽ സ്പൈഡർ not എന്ന് വിളിക്കുന്നത്. ഈ നാല് വരകളുടെയും അറ്റത്ത് ഈ സെക്കൻഡ് വേൾഡ് വാറിനെ കുറിച്ച് നമ്മൾ പെട്ടെന്ന് ഓർമ്മയിൽ നിൽക്കാൻ സാധ്യതയില്ലാത്ത, എന്നാൽ കൃത്യമായി ഓർമ്മയിൽ നിൽക്കേണ്ടത് അത്യാവശ്യമായ ഓരോ പോയിന്റുകൾ വീതം എഴുതാം. അപ്പോൾ ആദ്യത്തെ വരയുടെ സൈഡിൽ nineteen thirty nine to nineteen forty five അത്ര എഴുതിയാൽ രണ്ടാം ലോകമഹായുദ്ധം തുടങ്ങിയതും തീർന്നതുമായ വർഷങ്ങളാണ്. രണ്ടാമത്തെ വരയുടെ സൈഡിൽ ഒരു സൈഡിൽ അണിനിരന്ന മൂന്ന് വലിയ രാഷ്ട്രങ്ങളുടെ പേര്, മറ്റ് മറുവശത്ത് അണിനിരന്ന മൂന്ന് രാഷ്ട്രങ്ങളുടെ പേര്, ഇത് രണ്ടും എഴുതി വയ്ക്കാം. ഇങ്ങനെ ഓരോ പോയിന്റുകളായിട്ട് നമ്മൾ എഴുതി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഓർത്തിരിക്കേണ്ട ഒരു എട്ട് കാര്യങ്ങൾ അത് കൃത്യമായിട്ടൊരു ദൃശ്യത്തിൻ്റെ രൂപത്തിൽ അവിടെ രേഖപ്പെടുത്തപ്പെടുകയാണ്. ഇത് എളുപ്പം തലച്ചോറിൽ ശേഖരിച്ചു വയ്ക്കാൻ നമുക്ക് കഴിയും എന്നുള്ളതാണ്. പല നിറങ്ങളിലുള്ള മഷികൾ ഉപയോഗിക്കാം. തലക്കെട്ട് നീലമഷിയിൽ എഴുതിയെങ്കിൽ ഓരോ പോയിന്റുകൾ ചുമപ്പ്, ഓറഞ്ച്, പിങ്ക്, ബ്രൗണ് ഇങ്ങനെ വ്യത്യസ്ത നിറത്തിൽ നമുക്ക് എഴുതി വയ്ക്കാം. ഇത് ഈ ചിലന്തിക്കുറിപ്പുകൾ പറത്തിക്കളയരുത്, സൂ സൂക്ഷിച്ച് വയ്ക്കണം. പിറ്റേന്ന് രാവിലെ നമ്മൾ സ്കൂളിലേക്ക് പോകുന്ന സമയത്ത്, സ്കൂൾ ബസ്സിലിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ബസ്സിൽ ഇരിക്കുന്ന സമയത്ത് ഈ ചിലന്തിക്കുറിപ്പുകൾ എടുത്ത് ജസ്റ്റ് ഒന്ന് ഗ്ലാൻസ് ചെയ്തിട്ട് ഒന്ന് ഓർത്ത് നോക്കാം. ഓർത്ത് നോക്കുമ്പോൾ കുറേ കാര്യങ്ങൾ നമുക്ക് ഓർമ്മ വരും. ഓർമ്മ വന്നാൽ നമ്മുടെ ആത്മവിശ്വാസം കൂടും. ചിലത് നമ്മൾ മറന്നു പോയിട്ടുണ്ടാവും. മറന്നുപോയെന്ന് വിചാരിച്ച് പേടിക്കണ്ട. ഞാനിത് ഓർക്കുന്നില്ല, ഞാനിത് മറന്നുപോയി എന്ന ബോധ്യത്തോടെ വീണ്ടും ടെക്സ്റ്റ് ബുക്ക് അല്ലെങ്കിൽ നോട്ട്ബുക്ക് എടുത്ത് ആ ഒരു കാര്യം ഒന്നുകൂടെ വായിച്ചാൽ മതി. ജീവിതത്തിൽ ഒരിക്കലും നിങ്ങളത് മറക്കില്ല. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് സമയം രാവിലെ ഈ ചിലന്തിക്കുറിപ്പുകൾ ഒന്നുകൂടെ ഒന്ന് നോക്കി തലേ ദിവസം പഠിച്ച് ഒന്നുകൂടെ അനുസ്മരിക്കുക. അന്ന് വൈകുന്നേരം പഠിക്കാനിരിക്കുമ്പോൾ ഒരു അഞ്ച് മിനിറ്റ് തലേ ദിവസത്തെ കാര്യങ്ങൾ ഒന്ന് റിവൈസ് ചെയ്യാൻ ചെലവഴിക്കാം. ഇത്തവണയും ആ ചിലന്തിക്കുറിപ്പുകൾ എടുത്ത് വെച്ചിട്ട് ഇത്തവണ അനുസ്മരിച്ച് നോക്കുക പോലും വേണ്ട, വെറുതെ ഒന്ന് ഗ്ലാൻസ് ചെയ്താൽ മതി. വെറുതെ ഒന്ന് ഗ്ലാൻസ് ചെയ്താൽ മതി. വീണ്ടും ആ ഓർമ്മകളൊന്ന് ഉത്തേജിതമാകും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഒരേ പാഠഭാഗം മൂന്ന് തവണ നമ്മൾ വായിച്ച ഫലം കിട്ടുകയും ചെയ്യും, തലച്ചോറിലത് പതിയുകയും ചെയ്യും. ഇനി ഈ ചിലന്തിക്കുറിപ്പുകൾ പുറത്തെടുക്കേണ്ടത് പരീക്ഷയുടെ തലേ ദിവസമാണ്. പരീക്ഷയുടെ തലേ ദിവസം നമ്മളൊരു ടെക്സ്റ്റ് ബുക്ക് മൊത്തം റിവൈസ് ചെയ്യാൻ പോയാൽ നടക്കില്ല, നമുക്കറിയാം. നോട്ടുകൾ എഴുതി വെച്ചിരിക്കുന്ന മൊത്തം റിവൈസ് ചെയ്യാൻ പോയാലും നടക്കില്ല. എന്നാൽ ഈ ചിലന്തിക്കുറിപ്പുകൾ നമ്മൾ സാധാരണ രേഖീയമായ നോട്ടുകൾ റിവൈസ് ചെയ്യുന്നതിൻ്റെ പത്തിരട്ടി വേഗതയിൽ നമുക്ക് റിവൈസ് ചെയ്യാൻ പറ്റും. അപ്പോൾ പരീക്ഷയുടെ തലേന്ന് ഒരുപക്ഷെ ആ പാഠഭാഗങ്ങൾ മൊത്തം ഒന്ന് കടന്നു പോകാനായിട്ട് ഈ ചിലന്തിക്കുറിപ്പുകൾ സഹായിക്കും. അവിടെയും ചിലതൊക്കെ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരാതെ വരും. ആ ഓർമ്മ വരാത്ത കാര്യം എനിക്കത് ഓർമ്മയില്ല എന്ന ബോധത്തോടെ ഒന്നുകൂടെ ടെക്സ്റ്റിലൊന്ന് വായിച്ചാൽ പരീക്ഷയുടെ തലേന്ന് ഈ സകല കാര്യങ്ങളും കൃത്യമായിട്ട് ഫ്രഷായിട്ട് ഓർമ്മയിൽ നിൽക്കും. നമുക്ക് പരീക്ഷയ്ക്ക് ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്യാനും പറ്റും. ഇനി ഇതിൻ്റെ കൂടെ മറ്റൊരു കാര്യം കൂടെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഒരു അരമണിക്കൂർ സമയമെങ്കിലും കുടുംബാംഗങ്ങളോടൊപ്പം ചെലവഴിക്കാൻ സമയം കണ്ടെത്തണം. അത് മാതാപിതാക്കൾ തന്നെ മുൻകൈ എടുക്കണം. ക്വാളിറ്റി ടൈം എന്ന് പറയും. നമ്മൾ നിരവധി പ്രാവശ്യം പറഞ്ഞ കാര്യമാണ്. ഈ അരമണിക്കൂർ സമയം കുട്ടികളെ ഉപദേശിക്കാനോ ശാസിക്കാനോ ശിക്ഷിക്കാനോ തിരുത്താനോ നിർദ്ദേശങ്ങൾ നൽകാനോ ഉള്ള സമയമല്ല, മറിച്ച് കുട്ടികൾ പറയുന്നത് മാതാപിതാക്കൾ കേൾക്കാനുള്ള സമയമാണ്. ഈ അരമണിക്കൂർ സമയം കുട്ടികൾ അവരുടെ ജീവിതത്തിൽ അന്ന് നടന്ന കാര്യങ്ങളൊക്കെ മാതാപിതാക്കളുമായിട്ട് പങ്കുവയ്ക്കുന്നു.
അതുവഴി കുട്ടികളുടെ ജീവിതത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് മാതാപിതാക്കൾക്ക് അറിയാൻ സാധിക്കുന്നു. എന്തെങ്കിലും അനാരോഗ്യകരമായ ഒരു കാര്യം അവിടെ നടന്നാൽ തുടക്കത്തിലെ ഇടപെടാനും അവരെ നല്ല രീതിയിലേക്ക് ഒന്ന് വേർതിരിച്ച് കൊണ്ടുവരാനും മാതാപിതാക്കൾക്ക് കഴിയുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അമേരിക്കൻ അക്കാഡമി ഓഫ് പീഡിയാട്രിക്സ് പറഞ്ഞിട്ടുള്ളത് എട്ട് മണിക്കൂർ ഉറങ്ങണം, രണ്ട് മണിക്കൂർ പഠിക്കണം, ഒരു മണിക്കൂർ നേരമെങ്കിലും കുടുംബാംഗങ്ങളോടൊപ്പം ചെലവഴിക്കണം, ഒരു മണിക്കൂർ സുഹൃത്തുക്കളോടൊപ്പം ചെലവഴിക്കണം, പിന്നീട് സ്കൂളിൽ പോയി പഠിക്കണം. ഇതെല്ലാം കഴിഞ്ഞ് ബാക്കി സമയം വല്ലതും അവശേഷിക്കുന്നുണ്ടെങ്കിൽ ഡിജിറ്റൽ ഉപകരണങ്ങൾ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു കണക്ക് വെച്ച് എങ്ങനെ നോക്കിയാലും ഒരു ദിവസം രണ്ട് മണിക്കൂറിൽ കൂടുതൽ ഡിജിറ്റൽ ഉപകരണങ്ങൾ ഉപയോഗിക്കാൻ നമുക്ക് സ്കോപ്പില്ല. ഏറ്റവും കൂടുതൽ സമയം പാഴായി പോകുന്ന പലപ്പോഴും ഈ ഡിജിറ്റൽ ഉപകരണങ്ങളുടെ അടിമത്തത്തിന് ചെലവഴിക്കുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് ഈ കാര്യങ്ങൾ കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കുക. ഇതോടൊപ്പം തന്നെ നമുക്കൊക്കെ സന്തോഷം കിട്ടുന്ന കുറേ കാര്യങ്ങൾ കാണും, എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ്, പാഠ്യേതര കലാപ്രവർത്തനങ്ങളൊക്കെ. ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ഒരു മണിക്കൂർ സമയം നമുക്ക് എല്ലാ ദിവസവും ചെലവഴിക്കാൻ ശ്രമിക്കാം. പാട്ട് കേൾക്കാനോ പാട്ട് പാടാനോ, നമുക്ക് എഴുതുന്ന ശീലമുണ്ടെങ്കിൽ അത് എഴുതാനോ വായിക്കാനോ പാചകം ചെയ്യാനോ, എന്താണോ നിങ്ങൾക്ക് താല്പര്യം, നൃത്തം ചെയ്യാനോ, നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ഹോബിക്ക് വേണ്ടിയിട്ടൊരു ഒരു മണിക്കൂർ നേരം മാറ്റി വയ്ക്കാം. ചിലപ്പോൾ ഈ ഹയർ സെക്കൻഡറി ഒക്കെ പഠിക്കുന്ന കുട്ടികൾ പറയാറുണ്ട്, എല്ലാ ദിവസവും ഇതിനൊന്നും സമയം കിട്ടില്ല, കാരണം സ്കൂളുണ്ട്, അത് കഴിഞ്ഞ് എൻട്രൻസ് കോച്ചിങ്ങിന് പോകണം, ഇതെല്ലാം കഴിഞ്ഞ് പഠിക്കണം, ഇതിൻ്റെ ഇടയിൽ എപ്പോ എപ്പോഴാണ് ഇതിനൊക്കെ സമയം. അങ്ങനെയുള്ള തിരക്കുള്ള ആളുകളാണെങ്കിൽ പോലും ഈ വാരാന്ത്യത്തിൽ ഞായറാഴ്ച ഒരു അവധി ദിവസത്തിൽ ഒരു മൂന്ന് മണിക്കൂർ സമയമെങ്കിലും നമ്മുടെ ഈ ഹോബിക്ക് വേണ്ടി മാറ്റി വയ്ക്കണം. പൂർണ്ണമായി ആ ഹോബി അങ്ങ് ഉപേക്ഷിച്ച് കളയരുത്. കാരണം പല ആളുകളും ഒരു ത്യാഗമെന്നുള്ള നിലയിൽ ഈ ഹോബിയൊക്കെ അങ്ങ് മാറ്റി വയ്ക്കും. അടുത്ത ഹയർ സെക്കൻഡറി രണ്ട് കൊല്ലം നമ്മൾ പഠിത്തം മാത്രമേ ഉള്ളൂ. പക്ഷേ പഠിത്തം മാത്രമായി പോയി കഴിഞ്ഞാൽ നമ്മുടെ തലച്ചോറിൻ്റെ പ്രവർത്തനശേഷി കുറയും, ഈ പാഠ്യവിഷയങ്ങൾ കൃത്യമായിട്ട് ഗ്രാസ്പ് ചെയ്യാനുള്ള കഴിവ് കുറയും, അത് ഓർത്തെടുക്കാനുള്ള കഴിവ് കുറയും, പഠനത്തിലുള്ള മൊത്തത്തിലുള്ളൊരു താല്പര്യം തന്നെ കുറയും. കുറച്ച് കഴിയുമ്പോൾ ഒരു മടുപ്പ് വരും. ഈ ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോയിട്ട് എന്ത് കാര്യം എന്നൊരു തോന്നലിലേക്ക് നമ്മൾ എത്തിച്ചേരും. അപ്പോൾ ജീവിതത്തിൽ ജീവിച്ചിരിക്കാൻ ചില കാരണങ്ങൾ വേണം, ചില പ്രതീക്ഷകൾ വേണം. രാവിലെ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ ചില നല്ല കാര്യങ്ങളൊക്കെ ഇന്ന് സംഭവിക്കാൻ പോകുന്നുണ്ട് എന്ന പ്രതീക്ഷയോടെ ഉണർന്നെഴുന്നേറ്റാൽ പിന്നീട് നാം വളരെ കാര്യക്ഷമമായിട്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഇന്ന് വീണ്ടും ഒരു നരകം പിടിച്ച ദിവസമാണല്ലോ എന്നൊരു തോന്നലോടുകൂടിയാണ് എഴുന്നേൽക്കുന്നതെങ്കിൽ ഒന്നിനും ഒരു ഊർജ്ജസ്വലത കാണില്ല. നമ്മൾ ക്ലാസ്സിൽ പോയി യാന്ത്രികമായി ഇരിക്കും, എന്തൊക്കെയോ പഠിപ്പിക്കും, ഇതൊന്നും നമ്മുടെ തലച്ചോറിൽ സ്പർശിക്കുകയില്ല. അതുകൊണ്ടാണ് പറയുന്നത്, സാധ്യമെങ്കിൽ എല്ലാ ദിവസവും വൈകുന്നേരം ഒരു ഒരു മണിക്കൂർ നമ്മുടെ വിനോദങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുക. ഇനി വളരെ തിരക്കാണെങ്കിൽ അത് ആഴ്ചയിൽ ഒരു ദിവസമായി പരിമിതപ്പെടുത്താം. ഒരു ഞായറാഴ്ച ഒരു മൂന്ന് മണിക്കൂർ സമയം ഇതിനു വേണ്ടി ചെലവഴിക്കുക. അപ്പോൾ തിങ്കളാഴ്ച രാവിലെ ഉണർന്ന് എഴുന്നേൽക്കുമ്പോൾ തന്നെ വരുന്ന ഞായറാഴ്ച നമുക്കിങ്ങനെ ഒരു മൂന്ന് മണിക്കൂർ കിട്ടുമല്ലോ എന്നുള്ളൊരു പ്രതീക്ഷ നമ്മളെ ഒരു ഡ്രൈവിംഗ് ഫോഴ്സായിട്ട് നമ്മളെ മുന്നോട്ട് നയിക്കുക തന്നെ ചെയ്യും. പല കുട്ടികളും പറയാറുണ്ട് ആത്മവിശ്വാസം തോന്നുന്നില്ല. ശരിക്കും ആത്മവിശ്വാസത്തിൻ്റെ മരം എന്നൊരു സംഗതിയുണ്ട്, സെൽഫ് എസ്റ്റീം ട്രീ. ഈ ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാമെന്ന് തോന്നുന്നു. ഈ ആത്മവിശ്വാസത്തിൻ്റെ മരമെന്ന് പറഞ്ഞാൽ ഒരു വലിയ ചാർട്ട് പേപ്പർ എടുക്കുക, അതിലൊരു മരത്തിൻ്റെ പടം വരച്ചു വെക്കുക. സാധാരണ മരം, മരത്തിന് വേരുകളുണ്ട്, തടിയുണ്ട്, ശിഖരങ്ങളുണ്ട്. ആ വേരുകളുടെ ഭാഗത്ത് നിങ്ങളുടെ നൈസർഗികമായിട്ടുള്ള കഴിവുകൾ, നിങ്ങളുടെ ജന്മസിദ്ധമായിട്ടുള്ള വാസനകൾ അത് എഴുതി വയ്ക്കുക. നിങ്ങൾക്ക് പാടാൻ കഴിവുണ്ട്, നിങ്ങൾക്ക് കണക്ക് നന്നായി വഴങ്ങുന്നുണ്ട്, നിങ്ങൾക്ക് നല്ല ആശയവിനിമയ ശേഷിയുണ്ട്, നിങ്ങൾക്ക് നല്ല നേതൃപാടവമുണ്ട്, എന്തൊക്കെയാണോ അത് നിങ്ങളുടെ ജന്മസിദ്ധമായ കഴിവുകളെയെല്ലാം ആ വേരിൻ്റെ ഭാഗത്ത് എഴുതി വയ്ക്കാം. ശിഖരങ്ങളുടെ ഭാഗത്ത് ജീവിതത്തിൽ ഇതിനോടകം നിങ്ങൾ കൈവരിച്ചിട്ടുള്ള നേട്ടങ്ങൾ, നേട്ടങ്ങളെന്ന് പറയുമ്പോൾ വലിയ നേട്ടങ്ങളൊന്നും ആകണമെന്നില്ല, ചെറിയ നേട്ടങ്ങളെങ്കിലും ആകാം. ഏതെങ്കിലും ഒരു മത്സരത്തിൽ പങ്കെടുത്തൊരു വിജയം കൈവരിച്ചതാകാം, ക്ലാസ്സിൽ ഒന്നാം സ്ഥാനം കിട്ടിയതാകാം, ഒരു കായിക മത്സരത്തിലൊരു വിജയം നേടിയതാകാം. ഇതൊന്നുമല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മനുഷ്യൻ നിങ്ങളോട് പറഞ്ഞ ഒരു അഭിനന്ദനത്തിൻ്റെ വാക്കാകാം. നിങ്ങളൊരു നല്ല മനുഷ്യനാണ്, നീ ഒരു നല്ല സുഹൃത്താണെന്നൊക്കെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടാകും. ആ കാര്യങ്ങളൊക്കെ, ഇതൊക്കെ നേട്ടങ്ങൾ തന്നെയാണ്. ഈ നേട്ടങ്ങൾ നമുക്ക് എഴുതി വയ്ക്കാം. എന്നിട്ട് ആ മരത്തിൻ്റെ തടിയുടെ ഭാഗത്ത് അടുത്ത ഒരാഴ്ചത്തേക്ക് നമ്മൾ ചെയ്ത് പൂർത്തീകരിക്കേണ്ട നമ്മുടെ ലക്ഷ്യങ്ങൾ, നമ്മുടെ ടാർഗറ്റുകൾ എഴുതി വയ്ക്കാം. രാവിലെ നമ്മൾ കണ്ണ് തുറക്കുമ്പോൾ ആദ്യം കാണുന്നത് ഈ ആത്മവിശ്വാസത്തിൻ്റെ മരമാകണം. ഈ ചാർട്ട് പേപ്പർ നമ്മൾ നമ്മുടെ കിടക്കറയിൽ ഒട്ടിച്ചു വയ്ക്കാം. രാവിലെ കണ്ണ് തുറന്ന് നോക്കുമ്പോൾ തന്നെ ഈ മരം നമുക്ക് കാണാൻ പറ്റണം. ആദ്യം ആ മരത്തിൻ്റെ വേരുകളിലേക്ക് നോക്കുക. എനിക്ക് ഇത്രയൊക്കെ കഴിവുകളുണ്ട്, ഞാനൊരു മോശപ്പെട്ട വ്യക്തിയല്ല, എന്നെക്കൊണ്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്ന സ്വയം ഒരു പറച്ചിൽ പറയാം. ഇതിനുശേഷം ആ ശിഖരങ്ങളിലേക്ക് നോക്കുക. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇത്രയൊക്കെ കാര്യങ്ങൾ നേടിയിട്ടുണ്ട്, ഞാനൊരു കൊള്ളാവുന്ന വ്യക്തിയാണ് എന്ന് സ്വയം പറയുക. ഒരു അഫർമേഷൻ എന്ന് പറയും, അവനവനോട് തന്നെ നമ്മൾ പറയുകയാണ്. ഇത് രണ്ടും കഴിഞ്ഞിട്ട് പിന്നീട് മൂന്നാമത് മാത്രം ആ തടിയിലേക്ക് നോക്കുക. എനിക്ക് ഇത്രയും കഴിവുകളുണ്ട്, ഞാൻ ഇത്രയും നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ട്, പക്ഷേ പോരാ, എനിക്ക് ഇനിയും ചില ലക്ഷ്യങ്ങളുണ്ട്, ഞാൻ ഇന്ന് തൊട്ട് ഈ ലക്ഷ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി പ്രയത്നിക്കേണ്ടതുണ്ട്. ഇങ്ങനെ സ്വയം പറഞ്ഞുകൊണ്ട്, സ്വയം പ്രചോദിപ്പിച്ചുകൊണ്ട് രാവിലെ കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കുക. നല്ല ഊർജ്ജസ്വലരായി, യാതൊരു ക്ഷീണവുമില്ലാതെ, ഒരു മടുപ്പുമില്ലാതെ നമ്മുടെ ആ ലക്ഷ്യം നിറവേറ്റാൻ വേണ്ടി വളരെ കൃത്യമായ ശ്രദ്ധയോടെ, പൂർണ്ണമായ ഫോക്കസോടെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയ ഒരു അധ്യയന വർഷം വളരെ സന്തോഷകരമായ, ആരോഗ്യകരമായ, അഭിവൃദ്ധിദായകമായ ഒരു വർഷമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.